ചെറുപ്പം നിലനിർത്താൻ ഈ കാര്യങ്ങൾ ചെയ്താൽ മതി. യുവത്വം ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടമാണ്. ചർമ്മ സൗന്ദര്യം, ശരീരത്തിന്റെ ഫിറ്റ്നസ്, മാനസികമായ ഉണർവും പ്രസന്നതയും ഊർജവുമെല്ലാം ചേർന്നതാണ് യുവത്വം. എന്നാൽ യൗവനത്തിന്റെ പ്രസരിപ്പിൽ നിൽക്കുമ്പോൾ നാം അതിന്റെ മൂല്യം തിരിച്ചറിയുന്നില്ല. തെറ്റായ ജീവിതശൈലിയിൽ പെട്ടെന്ന് തന്നെ യുവത്വത്തെ നഷ്ടപ്പെടുത്തും. അതേസമയം ഒന്ന് മനസ്സ് വെച്ചാൽ യൗവനം അതിന്റെ ഊർജ്ജസ്വലതയോടെ കാത്തു സൂക്ഷിക്കാം. മുപ്പതുകളുടെ ചെറുപ്പം നാൽപ്പതുകളിലും നിലനിർത്താം. പാചകം തൊട്ട് വ്യായാമം, മെഡിറ്റേഷൻ, ശരിയായ വിശ്രമം, മനസ്സിനെ ഉണർത്തുന്ന യാത്രകൾ, അങ്ങനെ പലതും യുവത്വത്തെ കാത്തു സൂക്ഷിക്കുന്നതിൽ ഉൾപ്പെടുന്നു. പ്രായത്തെ ചെറുക്കാനും യൗവനത്തെ സംരക്ഷിക്കാനും ഇനി പറയുന്ന കാര്യങ്ങൾ നിത്യജീവിതത്തിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടാൻ ഇടയാകാത്ത കലോറി കുറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കുക. എപ്പോഴും നമുക്ക് വയറു നിറഞ്ഞു എന്ന് തോന്നുന്നതുവരെ കഴിക്കാതിരിക്കുക. ആന്റി ഓക്സിഡന്റ് അടങ്ങിയ ആഹാരങ്ങളാണ് ശരീരത്തിന് യുവത്വം നൽകുക. കടും നിറത്തിലുള്ള പഴങ്ങളിലും പച്ചക്കറികളിലും ആന്റി ഓക്സിഡന്റ് ധാരാളമായി അടങ്ങിയിരിക്കുന്നു. പല നിറത്തിലുള്ള പഴങ്ങളും പച്ചക്കറികളും കഴിക്കാൻ ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന് broccoli, apple, orange, papaya, capsicum, beetroot. അങ്ങനെ വൈറ്റമിൻ സി അടങ്ങിയ ആഹാരം ചർമ്മത്തെ പ്രായമാകുന്നതിൽ നിന്നും തടയുന്നു. നാരങ്ങാ വെള്ളം കുടിക്കുന്നത് ശീലമാക്കുക. ഒരു നെല്ലിക്ക എന്നും കഴിക്കുക. ദിവസവും എട്ട് ഗ്ലാസ്സിൽ കുറയാതെ വെള്ളം കുടിക്കണം. ശരീരത്തിലെ ജലാംശം ഒരിക്കലും കുറഞ്ഞു പോകരുത്. ഗ്രീൻ ടീ എന്നും രാവിലെ കുടിക്കാൻ ശ്രമിക്കുക. ജപ്പാൻകാരുടെയും ചൈനക്കാരുടെയും ആരോഗ്യ രഹസ്യം അവർ നിത്യവും ഗ്രീൻ ടീ കുടിക്കുന്നതിലൂടെ രക്തത്തിലെ ആന്റി ഓക്സിഡന്റിന്റെ നില ഉയർത്തുന്നതാണ്. വെളുത്തുള്ളി ആഹാരത്തിൽ ചേർത്തോ വെറുതെയോ രണ്ടു മൂന്ന് അല്ലി ചവച്ചു കഴിക്കുന്നത് നല്ലതാണ്. വെളുത്തുള്ളി രോഗപ്രതിരോധ ശേഷിക്ക് പ്രദാനം ചെയ്യുന്നു. തീർന്നില്ല, ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. വൈറ്റ് പോയ്സൺ എന്നറിയപ്പെടുന്ന പഞ്ചസാര, വനസ്പതി പോലുള്ള എണ്ണകളും ഇവ കൊണ്ട് തയ്യാറാക്കുന്ന ബേക്കറി പലഹാരങ്ങളും സോസുകൾ എന്നിവ അതിൽ പ്രധാനമാണ്. വ്യായാമം ചെയ്യൂ, സ്മാർട്ടാകൂ. യുവത്വം നിലനിർത്താൻ മൂന്ന് പ്രധാന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബോഡി ഷേപ്പ് നിലനിർത്തുക, കുടവയർ ചാടാതെ നോക്കുക, മുഖത്തിന് പ്രായമേറുന്നതിന്റെ ലക്ഷണങ്ങൾ ബാധിക്കാതിരിക്കാൻ കൃത്യമായ വ്യായാമങ്ങൾ ചെയ്യുക.
വ്യായാമം ശരീരത്തിലെ എല്ലാ മസിലുകൾക്കും ആവശ്യമാണ്. വ്യായാമം ഇല്ലാതായാൽ മസിലുകൾ അയഞ്ഞു വേഗം വാർദ്ധക്യത്തിലേക്ക് വീഴും. ചിട്ടയായ വ്യായാമത്തിലൂടെയും പോഷക ഗുണമുള്ള ആഹാരത്തിലൂടെയും ആർക്കും വാർദ്ധക്യത്തെ തോൽപ്പിക്കാം, എന്നും യൗവനം കാത്തുസൂക്ഷിക്കാം. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. ഒപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ താഴെയുള്ള ലൈക്ക് ബട്ടണും പ്രസ് ചെയ്യുക.
ഈ അറിവ് ഷെയർ ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.